ഞാൻ സോഹൻ സീനുലാലാണ്. ഞാനിപ്പോ നിൽക്കുന്നത് ചലച്ചിത്ര അക്കാദമി സമം പദ്ധതിയുടെ ഭാഗമായിട്ട് നടത്തപ്പെടുന്ന അഞ്ചാമത് വുമൺസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ വേദിയായ ഇത്തവണ അത് എറണാകുളം സവിത സംഗീത തിയേറ്ററിലാണ്. ലോകം എമ്പാടുമുള്ള വുമൺ പെർസ്പെക്റ്റീവിലുള്ള വുമൺ ഡയറക്ടേഴ്സിന്റെ IFFKയിലും ഒക്കെ മികച്ച അഭിപ്രായം ലഭിച്ച 31 സിനിമകളാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. വുമൺസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ നടത്തിപ്പും അതിന്റെ നേതൃത്വത്തിലും ഒക്കെ നമ്മുടെ കുക്കു പരമേശ്വരൻ, ജോളി ചിറയത്ത്, ദിവ്യ ഗോപിനാഥ് പോലെയൊക്കെയുള്ള സ്ത്രീകൾ തന്നെയാണ് അതിന്റെ മുൻപന്തിയിൽ നിന്ന് ഈ ഫെസ്റ്റിവൽ നടത്തുന്നത്. വുമൺസ് പെർസ്പെക്റ്റീവില് സിനിമയെ കാണുന്നു എന്നൊക്കെയുള്ള കൗതുകമാണ് ഈ ചലച്ചിത്രമേളയെ വ്യത്യസ്തമാക്കുന്നതും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാൻഡ്ര തോമസ്. ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത് എറണാകുളം സരിത സവിത തിയേറ്ററിൻ്റെ മുന്നിലാണ്. ഇവിടെ 3 ദിവസം നീണ്ടു നിൽക്കുന്ന വിമൻസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടക്കുകയാണ്. കേരള ചലച്ചിത്ര അക്കാദമിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു വലിയ ഇനീഷ്യേറ്റീവാണിത്. സ്ത്രീകളായിട്ടുള്ള ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ്, സിനിമയിൽ പല രീതിയിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക്, സ്ത്രീകളായിട്ടുള്ള സിനിമാ പ്രവർത്തകർക്ക് വന്ന് കാണാനും പരിചയപ്പെടാനും അവരുടെ ആശയങ്ങൾ പങ്കുവയ്ക്കാനും കൂടാതെ സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന പല സ്ത്രീകൾക്കുമുള്ളൊരു വലിയ പ്ലാറ്റ്ഫോമാണ് ചലച്ചിത്ര അക്കാദമി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ 30ഓളം ഇന്റർനാഷണൽ സിനിമകൾ ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. സ്ത്രീകളായിട്ടുള്ള ഡയറക്ടേഴ്സ് ചെയ്തിരിക്കുന്ന, അല്ലെ പ്രൊഡ്യൂസേഴ്സ് ചെയ്തിരിക്കുന്ന 30ഓളം സിനിമകൾ ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. വളരെ സന്തോഷം ഇങ്ങനെ ഒരു പരിപാടിയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ. 3 ദിവസം ഒരുപാട് നല്ല സിനിമകളുണ്ട്. എല്ലാവരും വരിക, പങ്കെടുക്കുക, പ്രോത്സാഹിപ്പിക്കുക.
ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. ഇന്നലെയാണ് അറിഞ്ഞത്. അപ്പോൾ പിന്നെ ഇന്നത്തേക്ക് വേഗം വന്ന് സ്പോട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ടാണ് കയറിയത്. റീജിയണൽ IFFKക്ക് 2022 വന്നിരുന്നു. അപ്പോൾ അങ്ങനെ ഇത് കുറച്ചുകൂടി ഒരു പുതിയ ഐഡിയ ആയിട്ട് തോന്നി. ഞങ്ങളിങ്ങനെ 2022-ന് ശേഷം എന്തുകൊണ്ടാണ് റീജിയണൽ iffk വീണ്ടും ഇവിടെ ഉണ്ടാവാത്തതെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഉണ്ടായില്ല, ഇക്കൊല്ലം ഏപ്രിൽ മാസത്തിലാണ് അന്ന് ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇന്നലെ പിന്നെ ഇതിനെക്കുറിച്ച് അപ്രതീക്ഷിതമായിട്ട് അറിഞ്ഞതാണ്.
IFFKൻ്റെ പേജിലൊക്കെ പിന്നെയാണ് കണ്ടത്, നമ്മൾ ലേറ്റായി അറിയാനായിട്ട് എന്തായാലും. അപ്പോൾ അതുകൊണ്ട് വേഗം രജിസ്റ്റർ ചെയ്ത് പോന്നു. അപ്പോൾ ഇത് നല്ലൊരു ഇനിഷ്യേറ്റീവായിട്ട് തോന്നി. പ്രത്യേകിച്ച് ഒരു വിമൻസ് ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ ഒരു കുറച്ചുകൂടെ നല്ലൊരാശയം, കുറച്ചുകൂടെ വേറെ കാണാത്ത തരത്തിലുള്ള സിനിമകൾ ഒക്കെ. ഇന്ന് തന്നെ ഇപ്പോൾ മൂന്നാമത്തെ സിനിമ ഇപ്പോൾ കണ്ടിറങ്ങിയത്. നല്ലതായിരുന്നു എക്സ്പീരിയൻസ്. പക്ഷേ ബാക്കി iffk regional IFFKനെക്കാട്ടിലും ഭയങ്കര ആൾത്തിരക്കോ സെലിബ്രിറ്റി തള്ളിച്ചൊന്നും കണ്ടില്ല. പക്ഷേ കുറച്ചുകൂടെ അങ്ങനെയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ ഇത് ബാക്കിയുള്ളവരിലോട്ടും കൂടെ എത്തും എന്നെനിക്ക് തോന്നുന്നു. ഇത് തന്നെ വെക്കുന്നത് അതിനും കൂടെ വേണ്ടിയിട്ടാണല്ലോ. ഇപ്പോൾ അവിടെ അടുത്ത് കോളേജസ് ഉണ്ട്, അങ്ങനെ ഏറ്റവും സെൻറ്റർ പോർഷനിൽ നിൽക്കുന്ന ഒരു സ്ഥലത്താണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ആളുകൾ ശ്രദ്ധിക്കാനും അതിനും കുറച്ചുകൂടെ ആളുകളൊക്കെ വരുന്നത് ഇതിനെ നന്നായിട്ട് ഇമ്പാക്റ്റ്ഫുൾ ആക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത്രയ്ക്ക് നല്ല സിനിമകളാണ് ഇപ്പോൾ മൂന്നെണ്ണം കണ്ടത്. ഇനിയും ബാക്കിയുള്ള ദിവസങ്ങളിലോട്ടും കൂടിയിട്ട് വളരെ ഹോപ്പ്ഫുള്ളായിട്ട് നമ്മൾ പ്രതീക്ഷയോടെ തന്നെയാണ് ഇരിക്കുന്നത്. എന്തായാലും എല്ലാ ദിവസവും വരണം എന്നാണ് വിചാരിക്കുന്നത്.
അന്താരാഷ്ട്ര വനിതാ ഫിലിമോത്സവമാണ് വുമൺ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ. ഒരുപാട് വിദേശ സിനിമകൾ നാം IFFKയിൽ കണ്ട സിനിമകളുണ്ടെങ്കിൽ പോലും ഒരുപാട് വിദേശ സിനിമകൾ, അതിലെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം സിനിമകളും ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് വനിതകൾ തന്നെയാണ്. ടെക്നിക്കൽ സൈഡിൽ വനിതകളാണ്. കണ്ടന്റ് ബേസ്ഡ് സ്ത്രീകളുടെ വിഷയങ്ങൾ, സ്ത്രീകൾ കുട്ടികളൊക്കെ അനുഭവിക്കുന്ന അന്താരാഷ്ട്ര തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിവിധങ്ങളായ വിഷയങ്ങൾ, അവരുടെ സ്വകാര്യമായ വിഷയങ്ങൾ, അവർ സമൂഹത്തിൽ അനുഭവിക്കുന്ന വിഷയങ്ങൾ, അതുപോലെ തന്നെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട പല കാര്യങ്ങളെയും വളരെ വിശദമായി അവതരിപ്പിക്കുന്ന, എന്നാൽ വളരെ ഒരു ഡോക്യുമെൻ്ററി ടൈപ്പ് അല്ലാതെ നമുക്ക് ആസ്വദിക്കുന്ന തരത്തിൽ ഒരു കഥാതന്തുവിൽ തന്നെ കൂട്ടിയിണക്കിക്കൊണ്ടുള്ളതാണ്.
Women'sInternationalFilmFestival കൊച്ചിയിൽ നടക്കുകയാണ്, നമ്മളുടെ കേരളത്തിൽ. അപ്പോൾ ഇത്രയും വലിയൊരു ഇനിഷ്യേറ്റീവ് നമ്മുടെ ഗവൺമെൻറ് എടുക്കുമ്പോൾ തീർച്ചയായും സപ്പോർട്ട് ചെയ്യേണ്ടത് യുവജനങ്ങളുടെ ഒരു കടമയാണല്ലോ. അപ്പോൾ തീർച്ചയായും ഞാൻ പറയുന്നത് യുവജനങ്ങൾ ഇവിടെ വരണം, ഇവിടെ ഈ വനിതാ ഡയറക്ടർമാരുടെ സിനിമകളൊക്കെ കാണണം. വളരെ നല്ല അഭിപ്രായമാണ് ഇപ്പോൾ ഇറങ്ങുന്നവർ തന്നെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇവിടെ വരണം, കാണണം, പങ്കുകൊള്ളണം എന്നൊക്കെയാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വിമൻസിന് വേണ്ടി വിമൻസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടത്തുന്നുണ്ട്. അത് 5th എഡിഷനാണ് നടത്തുന്നത് കൊച്ചിയിൽ വെച്ച്. അപ്പോൾ അതിന് എല്ലാവരും വരണമെന്ന് ക്ഷണിക്കുന്നു, പ്രത്യേകിച്ച് യുവജനങ്ങളും സ്ത്രീകൾക്കും. ഇത് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഫിലിം ഫെസ്റ്റിവലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയും.
നമസ്കാരം. ഞാനും എന്താണ് വളരെ ഈ അടുത്ത കാലത്തായിട്ടാണ് ഞാൻ ഇതുപോലെ ഫെസ്റ്റിവൽസിന് വരാൻ തുടങ്ങിയിട്ട്. ഇതിപ്പോ സ്പെഷ്യൽ വിമൻസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലാണ് അഞ്ചാമത്. ഒരുപാട് സന്തോഷം. കാരണം ഇതുപോലുള്ള ഫെസ്റ്റിവൽസ് ഡെഫിനറ്റ്ലായിട്ടും വേണം. കാരണം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ സ്ത്രീകളുടെ മാത്രമായിട്ടുള്ളൊരു ഒരു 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 ആഘോഷമാണിത് ശരിക്കും പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഇതിനൊക്കെ ഏറ്റവും കൂടുതൽ നമ്മളെല്ലാവരും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തൊരു വലിയ ഗ്രാൻഡായിട്ട് സക്സസ് ആക്കേണ്ടതാണ്. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും വരണം, ഇത് കാണണം. ഒരുപാട് ഇപ്പൊ ഞാനിപ്പോ ഒരു മൂവി കണ്ടു, എന്തായിരുന്നു, എന്താണ് പവർ ആലി എന്ന് പറഞ്ഞിട്ടൊരു മൂവി, നല്ല മൂവിയായിരുന്നു, ഒരു ഫീൽ ഗുഡ് മൂവിയായിരുന്നു. അപ്പൊ അതുപോലെയുള്ള ഒരുപാട് നല്ല നല്ല മൂവീസും പിന്നെ നമ്മുടെ ആ ഒരു നമ്മുടെ സ്ട്രെങ്ത് തെളിയിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. എന്തായാലും ഇതൊരു വൻ വിജയമാവട്ടെ.
നമ്മുടെ ഇപ്പം വനിതാ ഫിലിം ഫെസ്റ്റിവൽ നടക്കാണല്ലോ, അപ്പൊ എന്ത് തോന്നുന്നു?
അതെ, എറണാകുളത്ത് വനിതാ ഫിലിം ഫെസ്റ്റിവൽ, ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടക്കുകയാണ്. അതിൽ എന്നെ വന്ന് വിളിച്ചതിന് സന്തോഷം. എല്ലാവരും ഇതിൽ പങ്കെടുത്തിട്ട് ഈ സിനിമകളുള്ളതിൽ
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, വിജയിപ്പിക്കണം.
വിജയിപ്പിക്കണം. 13-ാം തീയതി വരണ്ട്. എല്ലാ സിനിമകളും കണ്ട് എല്ലാവരും വിജയിപ്പിക്കുക കണ്ട്.
ഓക്കെ. നമ്മുടെ വുമൻസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ചെറിയൊരു ബുക്ക് സ്റ്റോളാണ്. നമ്മൾ ഇവിടെ രണ്ട് വോളണ്ടിയേഴ്സ് ഇരിപ്പുണ്ട്. നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് അവരോട് ചോദിക്കാം.
ഉണ്ട്.
മെയിനായിട്ട് നമ്മളിപ്പോൾ മൂവി റിലേറ്റഡ് ആയിട്ടുള്ള ബുക്സുകളാണല്ലേ ഇവിടെ മെയിനായിട്ട് വരുന്നത്?
അതെ, മെയിൻലി മൂവി റിലേറ്റഡ് ആണ്. എല്ലാം കേരള അക്കാദമിയുടെ ആണ് ബുക്സുകളെല്ലാം.
ആ ഹാ ആ ഓക്കെ ഓക്കെ
പിന്നെ തന്നെ മിക്കതും എല്ലാത്തിനും 50% നല്ല ഡിസ്കൗണ്ടിലാണ് ഇപ്പോൾ കൊടുക്കണത് ഇവിടെ.
ഓക്കെ. ആ ഹാ ഹാ ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്.
അതെ
ഓക്കെ ഓക്കെ. അപ്പോൾ അത് നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാനായിട്ടാണ്. കാരണം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിലും ഡിസ്കൗണ്ടിലായിട്ടാണ് ഇവിടെ 50% ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒത്തിരി സിനിമ റിലേറ്റഡ് ബുക്സ് ഒത്തിരി കാണാനുണ്ട്. വുമൻസിൻ്റെ ഒരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ ഭാഗമാകാൻ നിങ്ങൾക്ക് സാധിച്ചു. അപ്പം അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ഒത്തിരി സെലിബ്രിറ്റീസ് വരുന്നു, അവരെ കാണാൻ സാധിച്ചു.
അതെ അതെ.
ഇപ്പം നിങ്ങളുടെ പ്രായത്തിലുള്ള കുറേ യുവജനങ്ങളോട് മോൾക്ക് എന്താ പറയാനുള്ളത്?
ഇതുപോലത്തെ പരിപാടികൾ കുറേ ഉണ്ട്. ആൻഡ് ഇതിൻ്റെ ഒരു ഭാഗം ആയതിൽ ഞാൻ ഇന്ന് ആക്ച്വലി ലഞ്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ ഫ്രണ്ട്സിനോട് പറയായിരുന്നു, ആക്ച്വലി ഗ്ലാഡ് ഇങ്ങനത്തെ ഒരു ഇതിലൊരു പാർട്ടാകാൻ പറ്റിയതിൽ. ആൻഡ് ഇവിടുത്തെ ഓരോ ആൾക്കാർ വരുമ്പോഴേക്കും നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട് ആക്ച്വലി, ആ ഒരു ഡിഫറെൻറ്റ് തിങ്കിങ്ങും ആ ഒരു energy നമുക്ക് കിട്ടുന്നുണ്ട് ആക്ച്വലി.
ആ ആ okay okay okay
അപ്പോൾ പറയാനുള്ളത് ആക്ച്വലി ഇങ്ങനത്തെ പരിപാടികളിലൊക്കെ വീണ്ടും ആൾക്കാർ പങ്കെടുക്കാം.
okay okay. എന്ത് തോന്നി നമ്മുടെ ഇവിടെ ഈ ഒരു ഫെസ്റ്റിവൽ നമ്മുടെ കൊച്ചിയിൽ വന്നതിൽ?
ഏറ്റവും സന്തോഷമാണ്. ഇത് കുറെ കൂടി ഒരുപാട് ആളുകൾ അറിയുകയും ഒരുപാട് സ്ത്രീകൾ വരികയും ചെയ്യണം. ഇത് ശരിക്കും പറഞ്ഞ ഒരു അവസരമാണ്. കാരണം നമ്മൾ പലപ്പോഴും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സിനിമ കാണുക എന്നുള്ളൊരു പണി മാത്രമാണ് ചെയ്യാറുള്ളത്. പക്ഷെ സിനിമയ്ക്ക് പുറകിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ നമ്മൾ കാണാറുള്ളത്. സിനിമ കാണൽ തന്നെ ഒരു എന്ന് പറയുന്നത് നേരം പോക്കിന് സിനിമ കാണുന്ന ആൾക്കാരാണ്.
അതെ അതെ അതെ.
പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് സിനിമ നമ്മുടെ ജീവിതത്തിനെ സ്വാധീനിക്കുന്നുണ്ട്, സമൂഹത്തിനെ രൂപപ്പെടുത്തുന്നുണ്ട് എന്നൊക്കെ നമുക്കറിയാം. അപ്പൊ അതിൽ നമുക്ക് ഇടപെടാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. പിന്നെ ഇവിടെ ഇപ്പൊ കാണിക്കുന്നത് 31 സ്ത്രീ സംവിധായകരുടെ സിനിമകളാണ്.
ആ ആ
അപ്പൊ ഈ ലോകത്തിന്, അത് കേരളത്തിലും അല്ല, ലോകത്തിലാകെയുള്ള പല രാജ്യങ്ങളിലുള്ള സിനിമകളാണ്, രാജ്യാന്തര സിനിമകളാണ്.
Okay okay
അപ്പൊ ലോകത്തിലെ സ്ത്രീകൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, അവരുടെ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ്, അവര് പറയുന്നതാണ്, അവര് നോക്കിക്കാണുന്ന ഒരു രീതി, അത് നമുക്ക് കാണാനുള്ള ഒരു അവസരമാണ് ശരിക്കും പറഞ്ഞാൽ.
okay okay. ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ വുമൻസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ രജിസ്ട്രേഷൻ കൗണ്ടറിലാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു സ്റ്റാഫാണ്, പേരെന്തായിരുന്നു?
ഗബ്രിയേൽ.
ഗബ്രിയേൽ. ഗബ്രിയേൽ, ഇപ്പം നമ്മുടെ ഇവിടെ രജിസ്ട്രേഷൻ ആദ്യം ഒരാൾ ഫിലിം ഫെസ്റ്റിവലിൽ കടന്നു വരുമ്പം ആദ്യം വേണ്ടത് ഇവിടെയാണല്ലോ.
ഉം.
അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പങ്കുവെക്കാമോ? എങ്ങനെയാണ് ഇവിടെ രജിസ്ട്രേഷൻ്റെ ഒരു കാര്യങ്ങൾ നീക്കുന്നത്?
ഇവിടുത്തെ പ്രോസസ്സ് എങ്ങനെയാ വെച്ചാൽ, ഓൾറെഡി IFFKയിലും മറ്റേതിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, ലൈക്ക് മുമ്പുള്ള ഫെസ്റ്റിവലിലൊക്കെ വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ അവർ ഓൾറെഡി ID ഉണ്ടാവും.
ആ
അങ്ങനെ വന്ന് രജിസ്റ്റർ ചെയ്യുന്നവരുണ്ട്.
ആ
അത് സ്ഥിരം വരുന്ന ആൾക്കാർക്ക് അറിയാം.
അതെ അതെ,
കൊച്ചി ബേസിന്നൊക്കെ ലൈക്ക് കുറേ പേര് ഉള്ള ക്രൗഡുള്ള ഏരിയ ആണ്.
വരാറുണ്ട്.
പിന്നെ പുതിയതായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ഇത് തന്നെയാണ് ഡെലിഗേറ്റ് സെല്ല്.
ആ
ഇവിടെ നമുക്ക് ഓഫ്ലൈൻ രജിസ്ട്രേഷൻ ഉണ്ട്, അതുപോലെ ഓൺലൈൻ രജിസ്ട്രേഷനും ഉണ്ട്.
ആ ആ ആ
ഓൺലൈൻ രജിസ്ട്രേഷൻ നടന്നില്ലെങ്കിൽ നമുക്ക് ഓഫ്ലൈനിലേക്ക്
ഓഫ്ലൈൻ ഇവിടെ വന്ന് ഡയറക്റ്റ് വന്നിട്ട് രജിസ്റ്റർ ചെയ്യാം.
ഡയറക്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്യാം.
ഓക്കെ,
അത് ഡെലിഗേറ്റ് ഫീസൊക്കെ ആണെങ്കിൽ 472-ഉം
472 ഒരു എൻട്രിക്കുള്ള.
ഡെലിഗേറ്റ്.
ആ ഓക്കെ. ഈ 472 എന്ന് പറയുമ്പോൾ അതിനകത്ത് നമുക്ക് എന്തൊക്കെ ബെനിഫിറ്റാണ് ഈ പറയുന്ന ഇവിടെ വരുന്ന ഡെലിഗേറ്റിന്?
ഇത്രയും ദിവസമുള്ള സിനിമകൾ മൊത്തം കാണാമെന്നുള്ളതാണ്.
ഓക്കെ.
ഇപ്പോൾ നമ്മൾ IFFK ആണെങ്കിൽ അതിന് റിസർവേഷൻ കാര്യങ്ങളുണ്ട്.
ഓ ശരി ശരി.
ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ ക്യൂ നിൽക്കുന്ന ഫസ്റ്റ് ആരാണോ വരുന്നത് അവർക്കാണ് പ്രയോറിറ്റി ഉണ്ടാവുക.
ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ കാരണം അത്രയും തിരക്കില്ലാത്ത ഒരു ഇതാവുന്നതുകൊണ്ട് സീറ്റ് അവൈലബിൾ ആയിരിക്കും.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ വരുന്നവർക്ക് അങ്ങനെ രീതിയിലാണ്. പറഞ്ഞാൽ നമുക്കിപ്പോൾ 3 ദിവസം 33 ഫിലിംസ് ഓടുന്നുണ്ട്. ഒരു ദിവസം നിങ്ങൾക്ക് എത്ര സിനിമ മാക്സിമം കണ്ടു തീർക്കാൻ പറ്റുമോ അത് കണ്ടു തീർക്കാം.
ഓ ശരി ശരി. അത് ഓക്കെ.
ഇങ്ങനെ ഇത്ര ലിമിറ്റൊന്നുമില്ല,
472 രൂപയ്ക്ക് എത്ര നമുക്ക് കാണാൻ പറ്റുന്ന അത്രയും സിനിമകൾ നമുക്ക് കാണാം.
അത്രയും സിനിമകൾ കാണാം. കാരണം 4 ദിവസം ഓടുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അത് ഒരു സിനിമാ പ്രേമിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു അവസരമാണിത് വരുന്നത്.
തീർച്ചയായിട്ടും അത് IFFK ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. 1000 സംതിങ്ങിൻ്റെ ആയിരിക്കും അവിടുത്തെ ഡെലിഗേറ്റ് ഫീസ്.
അതെ അതെ. പക്ഷെ അവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായ ക്രൗഡും അതുപോലെ ഇപ്പം നമ്മൾ പാസ് കിട്ടാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് അവിടെ പലപ്പോഴും പറഞ്ഞു കേൾക്കുന്നുണ്ട്.
രജിസ്ട്രേഷൻസ് പലപ്പോഴും കിട്ടാറുണ്ട്.
ആ ആ.
പിന്നീട് വരുന്ന റിസർവേഷനാണ് എപ്പോഴും ബുദ്ധിമുട്ട് വരുന്നത്.
ബുദ്ധിമുട്ട് വരുന്നത്. അതെ അതെ
കാരണം ഇത്ര ലിമിറ്റായ തിയേറ്റർ സ്പേസ് ആയിരിക്കും.
അതെ, ഫുള്ളായി പോകും. ആ
അറ്റ് എ ടൈം അപ്പുറം ഇപ്പുറം ഓടുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെയാണെങ്കിൽ 2 സ്ക്രീൻ ഉണ്ട്.
ആ ഹാ ഹാ.
2 സ്ക്രീനിൽ അറ്റ് എ ടൈം ഈ ആ സമയത്ത് ഒരു തിയേറ്ററിലും അപ്പുറത്തെ സ്ക്രീനിലും ഓടുന്നുണ്ട്.
ഓ ശരി ശരി.
അപ്പോൾ ഇവിടെ കാണാൻ പറ്റാത്തവർക്ക് അവിടെ പോയി കാണാമെന്നുള്ള സാധനമാണ്.
ആ ഓക്കെ.
ചിലവർ ഒരേ സിനിമ തന്നെ ആഗ്രഹിച്ച് വരുന്ന കുറേ ഉണ്ട്. അത് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല.
ആ ഹാ ഹാ. ഓക്കെ
അത് അവസാനം വഴക്കിൽ വടിയിലൊക്കെ ആയിരിക്കും തീരുണ്ടാവുക.
ഓക്കെ
അത് നമ്മുടെയും ഒരു അവൈലബിലിറ്റി പ്രശ്നങ്ങളുണ്ട്.
ഓക്കെ ഓക്കെ. എങ്കിലും മാക്സിമം ഇവിടെ വരുന്നവർക്കൊക്കെ കാണാനുള്ള സൗകര്യം നമ്മളെ ഇവിടെ ഒരുക്കിയിട്ടുണ്ടല്ലോ.
ഒരുക്കിയിട്ടുണ്ട്, തീർച്ചയായിട്ടും ഒരുക്കിയിട്ടുണ്ട്.
ഓക്കെ. നമുക്കിപ്പോൾ വലിയ ഇപ്പോൾ ഡെലിഗേറ്റ് ഒരു നോർമൽ ഡെലിഗേറ്റിൻ്റെ ഒരു പാസിൻ്റെ എൻട്രി ഫീസാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
അതെ,
അപ്പോൾ ഈ ഒരു സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം റേറ്റ് കുറവുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
സ്റ്റുഡൻസ് വരുമ്പോഴത്തേക്ക് 236 രൂപ ആണ് ആ സ്റ്റുഡൻസിൻ്റെ വരിക.
236 രൂപയാണ് കൊടുക്കേണ്ടത് അല്ലേ? ഓക്കെ.
സ്റ്റുഡൻസ് എപ്പോഴും അങ്ങനെയാണ് അതിൻ്റെ ഡിസ്കൗണ്ട്. സ്റ്റുഡൻസ് എപ്പോഴും നമ്മൾ കുറച്ചും കൂടി മുൻഗണന വെച്ചിരിക്കുന്ന ഒരു കാറ്റഗറി ആണല്ലോ.
അതെ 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 അതെ.
നമ്മളൊക്കെ ഇത് കഴിഞ്ഞ് വന്ന ആൾക്കാരാണ്. അപ്പോൾ സ്റ്റുഡൻസിനാണ് കുറച്ചും കൂടി ശരിക്കും പറഞ്ഞാൽ പ്രയോറിറ്റി നമ്മൾ പറയാന്നുള്ള സാധനം.
ഓക്കെ. ഗബ്രിയേലിന് സിനിമ ഇഷ്ടമാണോ?
ഓ തീർച്ചയായിട്ടും ഞാൻ വർക്ക് ചെയ്യുന്ന ആളാണ്, സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. എന്തായിട്ട് ചെയ്യുന്നത്?
ഞാൻ VFX ആർട്ടിസ്റ്റാണ്.
ഓ ഓക്കെ. ഇപ്പം റീസെന്റ് കഴിഞ്ഞ മൂവി?
റീസെന്റ് ഇപ്പോൾ പറയാൻ കുറച്ച് കാലമായി ഞാനിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട്, ലൈക്ക് ഒരു ഫീൽഡ് ഇങ്ങനെ വലിയ ഇൻഡസ്ട്രി വിട്ടു ഞാൻ കാന്താര റൊഷാക്കിലൊക്കെ വർക്ക് ചെയ്തു.
ഓക്കെ ഓക്കെ. അപ്പൊ അതിൽ ഉയർന്നു വരുന്ന ഒരു താരമാണ്.
അതെ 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 അതെ.
ഓക്കെ. അപ്പൊ നമുക്ക് ഇതിലേക്ക് വരാം. നമ്മുടെ ഇതിന് ഒരു രജിസ്റ്റർ ചെയ്യാൻ വരുമ്പോൾ എന്തൊക്കെ ഡോക്യുമെന്റ്സ് കൊണ്ടുവരണം?
ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞാൽ ഒരു അവരുടെ ഫോട്ടോ പ്രധാനമായിട്ട്, പിന്നെ അത് ഡെലിഗേറ്റ്സിനെ സംബന്ധിച്ചിട്ടോ, ഡെലിഗേറ്റ്സ് സംബന്ധിച്ച് അവരുടെ ഫോട്ടോ, പേര്, ഫോൺ നമ്പർ, മെയില്.
ആ ആ ആ ആ
ഇപ്പോൾ ഇവിടെ തന്നെ ഫോം ഉണ്ടാവും. ഓഫ്ലൈൻ ആണെങ്കിൽ ഇവിടെ ഫോം ഉണ്ടാവും. ഈ ഫോമിൽ ഇത്ര സാധനങ്ങൾ ഫില്ല് ചെയ്യും.
ആ ആ. ഓ
ഡോക്യുമെൻ്റ് ആയിട്ടെന്ന് പറയാനില്ല, അത് ആ ഫോട്ടോ മാത്രമാണ് എക്സ്ട്രാ ഡോക്യുമെൻ്റ് ആയിട്ടുള്ള സാധനമുള്ളൂ.
വരുന്നുള്ളൂ. ആ
സ്റ്റുഡൻസ് ആണെങ്കിൽ അവരുടെ ID card കൊണ്ടുവരുന്നുള്ളത്
okay. ഇവിടെ വന്നിട്ട് ഇപ്പൊ ഈ ഫോട്ടോയൊക്കെ ഫോണിലുള്ളവരാണെങ്കിൽ അതെടുത്ത് മെയിൽ അയച്ചു കൊടുത്താൽ?
സോഫ്റ്റ് കോപ്പി ആയിട്ട് നിങ്ങൾക്ക് അയക്കാം. അത് ഇവിടെ മെയിൽ അവൈലബിൾ ആണ്. അപ്പോൾ മെയിലിൽ അയക്കാം.
ഓക്കെ ഓക്കെ
ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമുക്ക് ഓൺലൈൻ ട്രാൻസാക്ഷനും തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അതിപ്പോൾ കുറച്ചായിട്ടുള്ളൂ. ബാക്കി.
അപ്പൊ നമ്മുടെ പ്രേക്ഷകരോട് എത്രയും പെട്ടെന്ന് ഈ ഒരു അവസരം നമ്മുടെ ഇവിടെ കൊച്ചിയിൽ വലിയൊരു അവസരമാണ്. നമ്മുടെ കഴിഞ്ഞ 4 international film festival, women's international film ഫെസ്റ്റിവലും വളരെ ഭംഗിയായിട്ട് നടന്നതാണ്. അപ്പൊ ഇതും വലിയൊരു വിജയമാക്കി കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വത്തിൽപ്പെട്ടതാണ്. അപ്പൊ ഇതിനു വേണ്ടി ഇവരൊക്കെ നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ബ്യൂട്ടിഫുള്ളിൽ തന്നെ ഒത്തിരി സ്റ്റാഫുകൾ ഇവിടെ ഉണ്ട്. അവരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു തരുന്നതാണ്. എത്രയും പെട്ടെന്ന് എല്ലാവരും വന്ന് ഈ ഒരു ഫെസ്റ്റിവൽ വൻ വിജയമാക്കി തീർക്കണമെന്ന് നമ്മുടെ പ്രേക്ഷകരോട് പറയുന്നു.
ഞാനിപ്പോ ഇവിടെ, എൻ്റെ പേര് മേഘ. ഞാൻ ഇതിലെ കമ്പയർ ചെയ്യാണ്. നല്ല നല്ല കുറെ നല്ല പടങ്ങൾ ഇപ്പൊ ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. വിമൻസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ അപ്പൊ ടെക്നീഷ്യൻസ് ആയിട്ടും അഭിനയിച്ചവർക്കും വിമന് വേണ്ടിയിട്ടുള്ള ഒരു ഫെസ്റ്റിവൽ കൂടെയാണ്. So and World സിനിമയിലായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ ലോക്കൽ സിനിമ ആയിക്കോട്ടെ, എല്ലാം കൊണ്ടും സച്ച് ബ്യൂട്ടിഫുൾ മൂവീസ്. അപ്പൊ ഞാനിപ്പോ മൂന്നെണ്ണം കണ്ടിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. I think all of you should come. Spot registration ഉണ്ട്, പിന്നെ നമുക്കിവിടെ അത് കഴിഞ്ഞ് ഈവനിങ് പരിപാടികളുണ്ട്. So please come. നമ്മളിപ്പോൾ യൂത്താണ് സപ്പോർട്ട് ചെയ്യുന്നത്. സോ ഡെൽറ്റ സവിത തിയേറ്ററിലാണ് നടക്കുന്നത്. So come and enjoy.